Malankara Catholic TVയുടെ അനുദിന വിശുദ്ധർ എന്ന പരമ്പരയിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, ഏവർക്കും ശുഭദിനാശംസകൾ. ഇന്ന് ഫെബ്രുവരി 24, ഇംഗ്ലണ്ടിലെ വിശുദ്ധ അഡേലയുടെ തിരുനാൾ. ഇംഗ്ലണ്ടിലെ രാജാവായിരുന്ന വില്യത്തിന്റെ മകളായിരുന്നു അഡേല. മധ്യകാല യൂറോപ്പിലെ ഏറ്റവും സമ്പന്നരിൽ ഒരാളായിരുന്ന ബ്ലോയിസിലെ പ്രഭുവായ സ്റ്റീഫനായിരുന്നു അഡേലയുടെ ഭർത്താവ്. അഡേലയുടെ ജീവിതകഥ മറ്റു വിശുദ്ധരുടേതുപോലെയല്ല. ഇംഗ്ലണ്ടിലെ രാഷ്ട്രീയത്തിലും ജെറുസലേം പിടിച്ചടക്കാൻ നടന്ന കുരിശുയുദ്ധങ്ങളിലും സജീവമായി ഇടപെടുകയും പോരാടുകയും ചെയ്ത അഡേല എങ്ങനെയാണ് വിശുദ്ധ പദവിയിലെത്തിയതെന്ന സംശയം തോന്നാം. ഇംഗ്ലണ്ടിൽ ക്രിസ്തുമതം ശക്തി പ്രാപിപ്പിക്കാൻ അഡേല നടത്തിയ പരിശ്രമങ്ങളുടെ പേരിലാവും അവർ എക്കാലവും സ്മരിക്കപ്പെടുക. നിരവധി ദേവാലയങ്ങൾ സ്ഥാപിക്കുകയും ആശ്രമങ്ങളും ആശുപത്രികളും പണിയുകയും ചെയ്ത ധീരവനിതയായിരുന്നു അവർ. നോർമാൻഡിയിലെ അഡേല എന്നും ഈ വിശുദ്ധ അറിയപ്പെടുന്നു. ഇംഗ്ലണ്ടിന്റെ രാജാവായ സ്റ്റീഫന്റെയും വിൻചെസ്റ്ററിലെ ബിഷപ്പായിരുന്ന ഹെൻറിയുടെയും മാതാവാകാനുള്ള ഭാഗ്യം അഡേലയ്ക്ക് ലഭിച്ചു. സ്റ്റീഫന് മുൻപ് ഇംഗ്ലണ്ടിന്റെ രാജാവായിരുന്ന ഹെൻറി ഒന്നാമൻ അഡേലയുടെ പ്രിയപ്പെട്ട സഹോദരനായിരുന്നു. അഡേലയെ ബ്ലോയിസിലെ പ്രഭു സ്റ്റീഫൻ വിവാഹം ചെയ്യുന്നത് 1083-ലാണ്. 300ഓളം എസ്റ്റേറ്റുകളുടെ ഉടമയായിരുന്നു സ്റ്റീഫൻ. സ്വന്തം കാര്യം മാത്രം നോക്കാൻ ആഗ്രഹിച്ചിരുന്ന സ്റ്റീഫനെ നിർബന്ധിച്ച് ആദ്യത്തെ കുരിശുയുദ്ധത്തിന് അയച്ചത് അഡേലയായിരുന്നു. ജെറുസലേമിന്റെ അധികാരത്തിനായി ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ നടന്ന കുരിശുയുദ്ധങ്ങളിൽ ഇംഗ്ലണ്ടിലെ രാജാക്കന്മാർ പടപൊരുതിയിരുന്നു. എന്നാൽ ഭീരുവായ സ്റ്റീഫൻ യുദ്ധസ്ഥലത്ത് നിന്നും മടങ്ങിപ്പോന്നു. 1-2 വർഷത്തിനകം സ്റ്റീഫൻ മരിച്ചു. രണ്ടാം കുരിശുയുദ്ധം 1102 ആരംഭിച്ചപ്പോൾ അഡേലയും അതിൽ പങ്കുചേർന്നു. തന്റെ മകൻ സ്റ്റീഫൻ ഇംഗ്ലണ്ടിലെ രാജാവാകുന്നതിനും മറ്റൊരു മകൻ ഹെൻറി ബിഷപ്പാകുന്നതിനും സാക്ഷിയായ ശേഷം അഡേല 1137 മരിച്ചു. സമ്പത്തോ പ്രഭുത്വമോ രാജ്യത്വമോ, സന്മനസ്സുണ്ടെങ്കിൽ വിശുദ്ധിക്ക് പ്രതിബന്ധമേ അല്ല എന്ന് വിശുദ്ധ അഡേലയുടെ ജീവിതം സാക്ഷ്യപ്പെടുത്തുന്നു.